Jai Bhavani. Jai Bhavani.
ഈ തട്ടിക്കൂട്ട് മുറി എൽ ഇ ഡി സെറ്റപ്പും എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ റൂമാണ് ഇന്ത്യയുടെ റോ ഏജൻസിൻ്റെ സ്പെഷ്യൽ വിങ് റൂം. ഈ അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശ് രാജിന് സ്ഥിരം ഊക്കാൻ വേണ്ടി മാത്രം നിർത്തിയിരിക്കുന്ന ഒരു അമ്മച്ചിയാണ്. ഇവരെല്ലാവരും കൂടെ ഏതോ സ്പെഷ്യൽ മിഷൻ ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നമ്മളെ നായകൻ. ഈ ഷൊണ്ണയ്ക്ക് പാരച്യൂട്ടും വേണ്ട, ഒരു മണ്ണയും വേണ്ട. ഇവൻ നേരെ ഫ്ലൈറ്റിൻ്റെ മേളിൽ ചെല്ലും, കൊണയടിക്കും, നേരെ ചാടും. ജയ് ഭവാനി.
Jai Bhavani.
ഒരു പാരച്യൂട്ട് പോലും ഇല്ലാതെ അണ്ണൻ നേരെ വന്ന് കടലിൽ മുങ്ങിയിട്ട് ഒറ്റ സ്പോട്ടിൽ വെള്ളത്തിൽ ചവിട്ടി പറന്ന് നേരെ വന്ന് കപ്പലിൽ കയറും. ഇതൊക്കെ അണ്ണൻ്റെ ചെറിയ ചെറിയ ഹോബികളാണ്. വലുതൊക്കെ വരാൻ കിടക്കണേ ഉള്ളു, കാത്തിരുന്നോ. പത്ത് മീറ്റർ വലിപ്പം പോലും ഇല്ലാത്ത ഇതിനെയാണ് യവന്മാർ കപ്പലെന്ന് വിളിക്കുന്നത്. പോരാത്തതിനാണെന്നുണ്ടെങ്കിൽ അവിടെ മൊത്തം തീവ്രവാദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. യവന്മാർ എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? പരസ്പരം കൂട്ടിമുട്ടാനാണ്. അവിടെയാണ് നമ്മളെ നായകയാണ് ചെന്ന് കയറുന്നത്. ആ സമയത്ത് നമ്മളെ റോ ഏജൻസിൻ്റെ മിലിറ്ററി ബേസിൽ കറണ്ട് പോയി.
God, please, no! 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 No!
ആഹാ, നല്ല ബെസ്റ്റ് മിലിറ്ററി ഓഫീസ്. യവന്മാർക്ക് കറണ്ട് പോലും ഒരു ബാക്കപ്പ് പോലും ചെയ്യാൻ പറ്റാത്ത ഓഫീസിൽ ഇരുന്നുകൊണ്ടാണ് യവന്മാർ മിഷൻ ചെയ്യണത്. പിന്നെ ഈ കാണുന്ന കപ്പൽ ഇതൊരു വി എഫ് എക്സ് കപ്പലാണെന്ന് ഈ ലോകത്തെല്ലാ മണ്ടന്മാർക്കും മനസ്സിലായിട്ട് ഇത് ചെയ്ത ഡയറക്ടറിനും ഇത് അഭിനയിച്ചവന്മാർക്ക് മനസ്സിലായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കപ്പൽ ഇത്രയും താന്ന് ഓടണത് കൊണ്ട് തന്നെ ഈ കപ്പലിലുള്ളവന്മാർക്ക് മീൻ പിടിക്കാൻ വളരെ എളുപ്പമാണ്. കൈയിട്ട് താഴോട്ടങ്ങ് പിടിച്ചാൽ മതിയല്ല, എന്തൊരു എളുപ്പം. ആഹാ, അന്തസ്. ആ, ഇനി ഇവൻ്റെ കയ്യിരിക്കണ തോക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ വെടിവെക്കുമ്പോൾ തീ പറക്കണത് മേളിൽ കൂടെ, പക്ഷെ ശരിക്കുമുള്ള ബാരൽ എന്ന് പറയുന്നത് താഴെയാണ്.
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
ഈ മേളിൽ അടച്ചു വെച്ചിരിക്കുന്ന കുഴലിൽ കൂടെ ഇവ എങ്ങനെ വെടിവെക്കണ എന്തോ. ഇതൊക്കെ ഒരു പ്രത്യേകതരം ലോകത്താണ് ജീവിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അണ്ണൻ തീവ്രവാദികളെല്ലാം വെടിവെച്ച് അകത്തോട്ട് കയറാനായിട്ട് നിൽക്കുമ്പോഴത്തേക്കാണ് സൈഡിൽ നിന്ന് ഒരുത്തൻ വന്ന് അണ്ണനെ തലക്കിട്ട് വെടിവെട്ടിക്കണം. അത് അണ്ണ അതോടുകൂടി കടലിൽ വീഴുന്നു. ഠിം. ഇതോടുകൂടി പടം തീർന്നെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനിയാണ് ശരിക്കുമുള്ള അപരാധം തുടങ്ങാൻ പോണത്. കാത്തിരുന്ന് കണ്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ roast ചെയ്യാൻ പോണ പടത്തിൻ്റെ പേരാണ് രാഷ്ട്രകവച് ഓം. അങ്ങനെ തലയ്ക്ക് വെടികൊണ്ട് വെള്ളത്തിൽ വീണ നമ്മളെ അണ്ണൻ കോമയിലേക്ക് കിടക്കുകയാണ്. അണ്ണനെ ചികിത്സിക്കുന്ന ഈ പെണ്ണാണ്. അണ്ണൻ അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഓർമ്മ വരെയാണ്. അങ്ങനെ അണ്ണ ആകെ കലിപ്പിച്ച് മോഡൽ എണീച്ചിരിക്കുമ്പോഴത്തേക്കൊണ്ട് അണ്ണനെ തേടി ബാക്കിയുള്ളവരെല്ലാവരും വരും. ഇതാണ് അണ്ണൻ്റെ അച്ഛൻ. ഈ ഒറ്റപ്പുമീശയാണ് പഴയ നമ്മളെ റോ ഏജൻറ്റിൻ്റെ ഹെഡ്. ഇങ്ങേരും പ്രകാശ് രാജയുടെ പൂരടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേരുടെ വളർത്തുമോനാണ് ഈ അവൻ. അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേരുടെ ചേട്ടനായിരുന്നു ഈ കാണുന്ന ജാക്കി ഷ്രോഫ്. ഇവനാണെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി. ഇങ്ങേരെ ഉണ്ടാക്കി വെച്ച സോഫ്റ്റ്വെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ആരെങ്കിലും മിസൈൽ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങേരെ ഓണാക്കുന്ന ഈ സംഭവത്തിൽ നിന്ന് കുറേ വെളിച്ചമൊക്കെ മാനത്തോട്ട് പോയി ഈ സംഭവത്തിനകത്ത് തട്ടി ഇതങ്ങ് പൊട്ടിപ്പോവും. അങ്ങനെ ഇങ്ങേരെ കണ്ടുപിടിച്ച ഈ രാഷ്ട്രകവചമാണ് ഇപ്പം എല്ലാവരുടെയും നോട്ടത്തിലുള്ളത്. പക്ഷേ ഇങ്ങേരെ ഒരു തീവ്രവാദിയായിട്ട് മാറി. ഈ സംഭവം ഇങ്ങേര് നാട്ടുകാർക്ക് വിറ്റ് പൈസ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയതോടുകൂടി രാജ്യദ്രോഹിയായി മുദ്രകുത്തി ഇങ്ങേരെ ഇവിടുന്ന് ഔട്ടാണ്. സോ ഇങ്ങേരുടെ കച്ചവടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മൾ നായകൻ്റെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ട് പഴയൊരു മിഷൻ കാണിക്കുന്നത്. കമ്പപ്പുരയ്ക്ക് തീയും കൊളുത്തിയിട്ടാണ് അവ ഓടി വരണത്. ആ യവൻ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക പവറാണ്. അവിടെ ഇരിക്കണ പെട്ടിയൊക്കെ തനിയെ പറക്കും, ബാക്കിൽ നിന്ന് തീ പാറും. പിന്നെ ഇലയ്ക്ക് ഇലയ്ക്ക് പിന്നെ കിടക്കപ്രതി ഇല്ലല്ലോ പണ്ടേ. നായകന്മാർ വന്നു കഴിഞ്ഞാൽ ഇല പറക്കണമല്ലോ.
അങ്ങനെ അണ്ണൻ്റെ ആ ഫൈറ്റൊക്കെ കഴിഞ്ഞ് പഴയ ഓർമ്മകളിലോട്ടൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്കൊണ്ട് ഇയാളുടെ വളർത്തച്ഛനെ ചെന്ന് കണ്ട് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്ക് യഥാർത്ഥം വന്ന് രണ്ട് പൊട്ടിച്ച് ആ ഒട്ടിപ്പ് മീശ അങ്ങ് ഇല്ലാതാക്കി കളയും. അതോടെ അങ്ങേരെ കാര്യം ശുഭം. അങ്ങേരെ ഉടനെ യന്ത്രണ്ടൊക്കെ കൊണയടിച്ചിട്ട് ജയ് ഭവാനിയും പറഞ്ഞിട്ട് പോയി.
Jai Bhavani.
ഇങ്ങേരുടെ ഒരു പെൺഡ്രൈവ് വീട്ടിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് യവന്മാരെല്ലാം കൂടെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് ഇതെടുക്കുമ്പോഴത്തേക്കൊണ്ട് അങ്ങേരെ എന്തരോ മനസ്സിന് മനസ്സിലാവാത്ത ഭാഷയിൽ എന്തരൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു കോഡാണെന്നും ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വേറെ എന്തരോ വലിയ സംഭവം കണ്ടുപിടിക്കാൻ പറ്റുമെന്നൊക്കെയാണ് യവന്മാർ പറയണത്. അങ്ങനെ യവന്മാരെല്ലാം കൂടെ പറന്ന് അർമേനിയയിലോട്ട് പോകും. അർമേനിയ ചെന്നപ്പോഴത്തേക്ക് പഴയ മിഷനിൽ ചത്തോ എന്ന് പറഞ്ഞാൽ അവിടെ ജീവിച്ചിരിക്കുന്നു. പിന്നെ കിട്ടിയൊരു കമ്പ്യൂട്ടർ കിട്ടിക്കഴിഞ്ഞാൽ അറിയാമല്ലേ, നാല് കോഡ് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാ ക്യാമറകളും ഓപ്പൺ ആക്കിയിട്ട് ഏതാ ഒരു തീവ്രവാദി കടന്നു പോകുന്ന വഴി കൂടെ കണ്ടുപിടിക്കാൻ പോവുകയാണ് യവന്മാരെല്ലാം കൂടെ. ഫ്രണ്ടിൽ അഴിച്ചു വെച്ചിരിക്കുന്ന നാല് ഹാർഡ് ഡിസ്കാണ് യവന്മാരുടെ എല്ലാത്തിൻ്റെയും സെറ്റപ്പ് എന്ന് യവന്മാർ പറയണത്. ക്യാമറയിൽ കൂടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തീവ്രവാദിയെ കണ്ടുപിടിച്ച് നമ്മളെ നായക ഇറങ്ങി വിടും. ആ ആ ആ ആ വെയിറ്റ് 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 തീവ്രവാദിയെ കണ്ടുപിടിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ സ്ക്രീനിലോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയാണ്. താഴെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല. സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത് വിൻഡോസ് മീഡിയ പ്ലെയർ. ബൈക്കിൻ്റെ മേളിൽ നിന്ന് പറന്ന് ഏറെ കൂടെ ചവിട്ടി ചവിട്ടി നേരെ വണ്ടിയുടെ മേളിൽ കയറും. വണ്ടിയുടെ മേളിൽ കയറി പിന്നെ അകത്ത് ചെന്നപ്പോഴത്തേക്കൊണ്ട് വമ്പം ഫൈറ്റ് കഴിഞ്ഞിട്ട് ദേ നോക്കാൻ നേരത്തെ യവൻ്റെ അച്ഛൻ മുമ്പിൽ കിടക്കും. അങ്ങനെ അച്ഛനും മോനും കൂടെ പഴയ സ്നേഹബന്ധമൊക്കെ പറഞ്ഞു പുതുക്കി ഒന്നായി. രണ്ടുപേരും കൂടെ സെറ്റപ്പായി. അവസാനം അച്ഛനെ അടിച്ചു നൂത്ത് യവ ഒരു ഗോഡൗണിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ തന്തപ്പടി ഉള്ള കാര്യങ്ങളൊക്കെ പറയുമല്ലേ. അങ്ങനെ രണ്ടുപേരും കൂടെ കഥാപ്രസംഗങ്ങളൊക്കെ നടത്തി ഒരു ടീമായിട്ട് മാറും. അവൻ്റെ കൂടെ കുറേ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് മോനെ കൺവിൻസ് ചെയ്യുകയാണ്.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ഇത് കേട്ട് മോനാണെന്നുണ്ടെങ്കിൽ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി കൂടെ ഇറങ്ങും. അപ്പോഴത്തേക്കാണ് ദേ തുമ്പിയെ കെട്ടിപ്പിടിച്ച് വെച്ച കണക്കത്ത ഒരു ഉഡായിപ്പ് ഹെലികോപ്റ്റർ. എന്തിനാടാ ഇങ്ങനെ കഷ്ടപ്പെട്ടൊരു ആർട്ട് ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയിട്ടാടാ ഇങ്ങനെ ഒരു പടം ചെയ്തത്? അങ്ങനെ എല്ലാവരും കൂടെ തീവ്രവാദികളെ പിടിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കാണ് ദാ കട പണ്ട് അവൻ്റെ തലയ്ക്ക് വെടിവെച്ചത് നമ്മളെ റോ ഏജൻസിൻ്റെ ഹെഡായിട്ടുള്ള പ്രകാശ് രാജ്. അടിപൊളി, വാ പോവാ. ഗംഭീര ട്വിസ്റ്റാണ് ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ റിവീലായത്, ഒന്ന് ഞെട്ടിയേക്കണേ. ആ പിന്നെ ഇവിടെയുള്ള പ്രധാന പ്രത്യേകത എന്തിനെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബോംബ് പൊട്ടണതിന് മുമ്പ് തന്നെ വണ്ടി മറിയും, പിന്നെ തീ വരും. പിന്നെ അതാണെങ്കിൽ ഈ ലോകേഷിൻ്റെ തലക്കിട്ട് അടി കൊടുക്കേണ്ട കേസാണ്. ഇവ ഒറ്റ സാധനം ഇറക്കി പിന്നെ ബുള്ളറ്റ് പോലും ഇല്ലാതെ വെടിവെക്കാനാണ് യവന്മാരെല്ലാം ഇറങ്ങിയേക്കണത്. അങ്ങനെ അവസാനം എല്ലാം വെടിവെച്ച് പൊട്ടിച്ച് നമ്മളെ നായകൻ നിൽക്കുമ്പോഴത്തേക്ക് വില്ലൻ വന്ന് നിന്നിട്ട് കൊണസ കൊണസ രണ്ട് ഫ്രണ്ട്സിനെ അപ്പുറത്ത് നിന്നുകൊണ്ട് കൊണയടിച്ച് തലയിൽ തോക്കം വെച്ചുകൊണ്ടിരിക്കും. അവസാനം ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ കൂട്ടുകാരനെ അടിക്കുന്നതിൻ്റെ വിഷമത്തിൽ മറ്റേ കൂട്ടുകാരൻ പറയും എന്നെ വെടിവെച്ച് കൊന്നാലും ശരി നീ അവനെ വെറുതെ വിടണമെന്ന്. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഇരിക്കണ തോക്ക് മേടിച്ച് വെച്ച് വെടിയുണ്ട് ചത്ത്. എന്നാ പിന്നെ ഷൊണ്ണാളെ നിനക്കൊക്കെ ഇത് ആദ്യമേ ചെയ്തുകൂടായിരുന്ന? എടേ ഡേ ഡേ നീ പെതുക്കെ നിലവിളി, അവൻ ചത്തപ്പം നിനക്ക് ഈ വിളിയൊന്നും ഇല്ലായിരുന്നല്ലേ. അങ്ങനെ അവസാനം അണ്ണൻ വലിയൊരു ചങ്ങല എടുത്ത് കൂടെ ഇരിക്കുന്നവരെല്ലാം അടിച്ച് നൂത്ത്. യവൻ ആരുടെ ടെർമിനേറ്ററിന്റെ കുഞ്ഞാ. അങ്ങനെ നമ്മളെ നായികയെ പോയി അവ എടുത്ത്. എന്നാലേ ആ കൂട്ടുകാരനെ എടുക്കാൻ അവനെ മനസ്സ് വന്നില്ലല്ലോടെ, കണ്ണിച്ചോരല്ലാത്ത തെണ്ടി. അപ്പോഴത്തേക്കാണ് നമ്മൾ അണ്ണ ഇവിടെ യന്ത്രം ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തൊണ്ണൂറ് ശതമാനമാകുമ്പോൾ ഇനിഷ്യലൈസേഷൻ ഫുള്ളാവുന്ന എങ്ങനെയാണെന്ന് എനിക്കിതുവരെ അറിഞ്ഞൂടാ. തുമ്പിയെ കെട്ടിവെച്ചിരിക്കുന്ന കണക്കത്തെ ഹെലികോപ്റ്റർ എന്നൊരു സ്കോർപ്പിയോയിൽ ഇടിച്ച് പൊട്ടിത്തെറിച്ച്. അങ്ങനെ പ്രകാശ് രാജ് ഓടി പറന്ന് വന്ന് അടുത്ത ഹെലികോപ്റ്റർ പറക്കാൻ പോയപ്പോഴത്തേക്കാണ് മനസ്സിലായത്, എടേ ഇത് ആർട്ട് വർക്ക് അല്ല, ഇത് ഒറിജിനൽ ഹെലികോപ്റ്ററാണ്. നിങ്ങൾ നോക്കിക്കോണേ, കയറിട്ട് കെട്ടി വലിച്ച് പൊക്കിയെടുത്ത് വെച്ചിരിക്കുന്നത് ഈ സാധനത്തിനാണ് യവന്മാർ ഹെലികോപ്റ്റർ എന്ന് പറയണത്. ഇത് ആരുടെ കാണുന്നത്, ഇത് എന്തരുടെ പരിപാടി? അങ്ങനെ ഏതായാലും നമ്മളെ നായകൻ അതിനകത്തോട്ട് ചങ്ങലയിട്ട് കെട്ടി വെച്ചുകൊണ്ട് നേരെ വലിച്ച് താഴെയിട്ട് പൊട്ടിത്തെറിപ്പിച്ചപ്പോഴത്തേക്കൊണ്ട് ദേവകട ജാക്കി ഷ്രോഫ് വന്ന് പ്രകാശ് രാജിനെ വെടിവെച്ച് വന്നിട്ട് പറയുകയാണ്, യവനാണ് എൻ്റെ ഐഡന്റിറ്റി തകർത്തത്, യവനാണ് എൻ്റെ ജീവിതം തകർത്തത്, മോനേ പാടാ. അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് സുഹൃത്തുക്കളെ. ഈ സമയത്താണ് എവിടുന്നോ ഒരു വളിവിട്ട പോലത്തെ ഒരു സൗണ്ട് കേട്ടത്.
Yeah, boy.
അത് വളിവിട്ടതായിരുന്നില്ല, നമ്മളെ ജാക്കി ഷ്രോഫ് മോൻ്റെ വയറ്റത്തിട്ട് വെടിപൊട്ടിച്ചതായിരുന്നു. കാരണം അണ്ണന് ഏറ്റവും വലുത് മോനായിരുന്നില്ല, അണ്ണൻ ഉണ്ടാക്കിയെടുത്ത രാഷ്ട്രകവച് എന്ന് പറയുന്ന ആപ്ലിക്കേഷനായിരുന്നു. ഈ ഒരു സോഫ്റ്റ്വെയർ വിൽക്കാൻ വേണ്ടി അണ്ണൻ എത്ര കാലങ്ങളായിട്ട് കഷ്ടപ്പെടുന്നത് നിനക്കറിയാമോ? അതുകൊണ്ട് നിന്നെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് യവൻ തോക്കെടുത്ത് വെച്ച് അച്ഛനെ വെടിവെച്ച് പൊട്ടിച്ച്.
Jai Bhavani.
അങ്ങനെ കൂട്ടുകാരൻ മരിച്ച വിഷമത്തിൽ നായകനും നായികയും കൂടെ നേരെ പോയി ഒരു ഐറ്റം ഡാൻസ് കളിച്ച് പടം കഴിഞ്ഞ്.
Jai Bhavani.